ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇതൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ തായ് കലേഡിയംസ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, തായ് കലേഡിയംസിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, അങ്ങനെ കിട്ടാനും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് തായ് വെറൈറ്റീസിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ്. അതായത് ടിഷ്യൂ കൾച്ചർ ചെയ്ത് വന്ന ജിഫി സൈസിലുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാം തന്നെ നല്ല ഹെൽത്തിയായ നല്ല കളറ് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം, അതോടൊപ്പം തന്നെ അതിൻ്റെ റേറ്റും പറഞ്ഞു പോകാം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. DTDC വഴി മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി ഇതേ കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫിൻ്റെ വെയിലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഓരോ വെറൈറ്റീസും കാണാനായിട്ട്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റാണ്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ദാ ഈ ഒരു വൈറ്റ് തായ്ക്കലേഡിയാണ് കേട്ടോ. നല്ല വൈറ്റ് കളർ വരും. ഇതുണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിന് അത്യാവശ്യം ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. മറ്റ് പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് ഇത് കുറച്ചും കൂടി വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദാ ഈ കാണുന്നൊരു വെറൈറ്റി നല്ല ഭംഗിയല്ലേ, ഒരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾക്ക്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ 95 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ്, റെയർ വെറൈറ്റിയാണ് കേട്ടോ. നമുക്കങ്ങനെ കിട്ടാനില്ല. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊരു വെറൈറ്റി ഇതേ കാണുന്നതാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. റൂട്ട് കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 95 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഞാൻ ഓരോ വെറൈറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. ചില വെറൈറ്റീസ് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. മറ്റൊരു വെറൈറ്റി ഇത് ഈ കാണുന്നതാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതൊക്കെ റെയർ വെറൈറ്റിയാണ് കേട്ടോ. 95 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ കാണിച്ച വെറൈറ്റി ആകെ 5 പീസാണ് നമുക്ക് നിലവിൽ സ്റ്റോക്കിലുള്ളത് കേട്ടോ. പിന്നെയുള്ളത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്.
ഈ ഒരു വെറൈറ്റിയാണ്. ഞാൻ ഓരോ വെറൈറ്റിയും കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സെയിം ആയിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇല്ല കേട്ടോ. കളറിലും അതുപോലെ തന്നെ ലീഫിൻ്റെ ആ സ്ട്രക്ചറിലൊക്കെ മാറ്റം വരുന്നുണ്ട്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. റൂട്ട് കണ്ടില്ലേ, നല്ല റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. 95 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ മറ്റൊരു വെറൈറ്റിയാണ് ഇതീ കാണുന്നത്. നല്ല രസമാണ് കേട്ടോ ഓരോ വെറൈറ്റിയും കാണാനായിട്ട്. ഓരോ വെറൈറ്റിയും കാണിക്കുമ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന് തോന്നും. ശരിക്കും ഇതൊക്കെ നല്ല മെച്ചുവേർഡായി കഴിഞ്ഞാൽ മാത്രമാട്ടോ ഇതിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് നേരിട്ട് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. 95 രൂപ തന്നെയാണ് ഈ ഒരു വെറൈറ്റിയുടെയും റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു വെറൈറ്റി. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല കളറ് വന്ന പ്ലാന്റാണ്. 95 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു വെറൈറ്റി. ഇതിനും 95 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ വെറൈറ്റീസാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കിലുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. നമ്മളിതൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 വെറൈറ്റിയാണ് നമ്മൾ കോംബോയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഏതെങ്കിലും 5 വെറൈറ്റി ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കാര്യം സെലക്ഷൻ ഉണ്ടാവില്ല, കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് ചില വെറൈറ്റീസ് നമുക്കുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ കോംബോയുടെ പ്രൈസ് വരുന്നത് 460 പ്ലസ് CC ആണ്. 5 വെറൈറ്റി ആയിരിക്കും ആ കോംബോയിൽ ഉണ്ടാവുക. 460 രൂപയാണ് കോംബോയുടെ റേറ്റ് വരുന്നത്. CC നമുക്ക് സെപ്പറേറ്റ് ആണ്. പ്ലാന്റിൻ്റെ, അതായത് സിംഗിൾ പ്ലാന്റ് ആണ് നിങ്ങൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.